തമിഴ്നാട്ടിൽ നിന്ന് വളരെ കൗതുകമുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഒന്ന്, വിജയ് വിജയിയുടെ പാർട്ടി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എൻ ഡി എയിൽ ചേരുമെന്നാണ് കേൾക്കുന്നൊരു കഥ. ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് വിജയ്ക്ക് ഇരുപത്താറ് ശതമാനം വരെ വോട്ട് കിട്ടിയേക്കാം, ആ വോട്ടും എ ഡി എം കെയുടെ വോട്ടും ബി ജെ പി വോട്ടും കൂടെ ചേർന്നാൽ ഭരണമാറ്റം ഉറപ്പാണെന്ന് പറയുന്നു. അതിനിടയ്ക്ക് ഇന്ന് കേട്ട് കേട്ട മറ്റൊരു വാർത്ത, ഒ പനീർശെൽവം മുൻ മുഖ്യമന്ത്രി എ ഡി എം കെ പിളർത്തിക്കൊണ്ടുപോയ അല്ലേ, പനീർശെൽവം അമിത്ഷായെ കണ്ടിരിക്കുന്നു.
പനീർസെൽവം, അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഡി എം കെ വിരുദ്ധരായ ആളുകളെല്ലാം കൂടെ വീണ്ടും ഒന്ന് ഒന്നിക്കുകയാണോ? വിജയ് എൻ ഡി എ ചേരുമോ?
വിജയ് എൻ ഡി എ ചേരുമോ എന്ന ചോദ്യത്തിന് ഡയറക്റ്റ് ഇപ്പോൾ ഉത്തരം പറയാൻ പറ്റില്ല. അവിടെ രണ്ട് തന്ത്രം വരാം. വേണേൽ എൻ ഡി എ ചേർക്കാം, അല്ലെങ്കിൽ ഒരു മൂന്നാം മുന്നണി രൂപീകരിച്ച് വിജയിന് നിൽക്കാം. രണ്ടായാലും അത് എൻ ഡി എക്ക് അനുകൂലമാണ്. അതാണ് നമ്മൾ മനസ്സിൽ കണക്കാക്കേണ്ട ഒരു കാര്യം. എൻ ഡി എ ചേർന്നാലും ശരി, ഡി എം കെയുടെ ഒപ്പം ചേരാണ്ടിരുന്നാൽ മതി. അതിനൊപ്പം ചേരാതെ ചേരില്ല, ശത്രുതയിലാണ്.
ഡി എം കെയോടൊപ്പം ചേരില്ല, ശത്രുതയിലാണിപ്പോൾ.
അങ്ങനെയാണ് കറങ്ങി വന്നിരിക്കുന്നത്. അതിന് പുറകിൽ പല കാരണങ്ങളുണ്ട്.
ഈ കരൂർ ദുരന്തം ഒരു കാരണമായിട്ടുണ്ട്.
അവസാന കാരണം അതാണ്. അതായത് പബ്ലിക്കിനറിയാവുന്ന കാരണം, പബ്ലിക്കിനറിയാത്ത കാരണങ്ങൾ വേറെയുണ്ട്. അതിന് ബേസിക് കാരണം എന്ന് പറഞ്ഞാൽ വിജയ് ആവട്ടെ രജനീകാന്ത് ആവട്ടെ ആരും തന്നെ ഒരു പുതിയ സിനിമാ നടൻ തമിഴ് രാഷ്ട്രീയത്തെ വേറൊപ്പിക്കുന്നത് കരുണാനിധി ഫാമിലിക്ക് ഇഷ്ടമല്ല. പ്രത്യേകിച്ചും കരുണാനിധി ഫാമിലിക്ക് ഇഷ്ടമല്ല. ജയലളിതയ്ക്കും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ജയലളിത ജീവിച്ചിരിപ്പില്ല. ഇവരുടെ എല്ലാം കോമൺ ആയിട്ടുള്ള കുറച്ച് വർഷങ്ങളായിട്ടുള്ള ഒരു ചിന്താഗതി ഇതാണ്, ഇനിയൊരു എം ജി ആർ ഈ തമിഴ്നാട്ടിൽ വേണ്ട.
വേണ്ട,
എം ജി ആറിനെ ഏറ്റവും അധികം ഭയപ്പെട്ട വ്യക്തികളാണ് കരുണാനിധിയും കൂട്ടരും. എം ജി ആറിൻ്റെ അടുത്ത് കുറച്ച് സഹിച്ച ആളാണ് ജയലളിത. അതുകൊണ്ട് തന്നെ എം ജി ആറിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വീട് ഉണ്ട്. ആ വീട്ടിലേക്ക് കയറുന്നതിൻ്റെ മുന്നിൽ റോഡിൽ ജെ സി ബി കൊണ്ട് കിടങ്ങ് ഊരിയിട്ടേക്കായിരുന്നു. ഞാനൊക്കെ അതിന് വേണ്ടി മുന്നിൽ കൂടെ ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്.
അത് ശരി,
ആ അങ്ങനെ അതിപ്പോൾ സ്കൂളും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നേരെവാടിന് സ്മാരകമായിട്ട് പോലും വയ്ക്കാൻ ജയലളിത.
സമ്മതിച്ചില്ല.
ആ അതെ, അതിന് കാരണം ഒന്ന് എം ജി ആറിനോട് ജയലളിതയ്ക്കുണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം. രണ്ട്, പണ്ടുകാലത്ത് പോസ്റ്ററുകൾ ആദ്യം വലുത് എം ജി ആർ, അതിനൊക്കെ ചെറിയ ഫോട്ടോ ജയലളിത, പിന്നുള്ളവർ അതിലും ചെറുത്. പിന്നെ വന്നപ്പം ജയലളിത വന്നപ്പോൾ വലിയ ഫോട്ടോ ജയലളിത, പിന്നെ എം ജി ആർ, അങ്ങനെ അങ്ങനെ ചെറു ചെറുതായിട്ട് ഇപ്പോൾ എം ജി ആർ കുറേ ചെറുതായിട്ടുണ്ട്.
പിന്നെ എം ജി ആർ
ഇപ്പോൾ പുതിയതായിട്ട് വരുമ്പം വലിയ ഫോട്ടോ എടപ്പാടിയാണ്. അങ്ങനെയായി. അപ്പം എങ്കിലും ആ അമ്മ എന്നുള്ളത് അതൊരു മുതലെടുത്തില്ലെങ്കിൽ അത് പറ്റില്ല. കാരണം അവർക്കൊരു സക്സഷൻ അങ്ങനെ കിട്ടിയേ പറ്റുള്ളൂ. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്തായാലും ഒരു പുതിയ എം ജി ആർ അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്ക് ഭീഷണിയായിട്ട് വരുന്നതിൽ താല്പര്യമില്ല. രജനീകാന്തിന് വേര് പിടിക്കാൻ പറ്റാണ്ട് പോയതിന് പുറകിൽ ഈ ഈ ഒരു ഫാക്ടറുണ്ട്. അയാളെ ഒത്തിരി റെസ്ട്രിക്റ്റ് ചെയ്തു പല ഭാഗത്തുനിന്ന്. പിന്നെ വ്യക്തിപരമായിട്ട് രജനീകാന്തിൻ്റെ കുറേ കുഴപ്പങ്ങളുമുണ്ട്, അതിപ്പോൾ ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം വരാത്തതിന് പുറകിൽ പല കാരണമുള്ളതിൽ ആരോഗ്യ പല പല അതെ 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 പല കാര്യമുണ്ട്.
ആരോഗ്യ പ്രശ്നം എന്തോ ചെയ്തു, കിഡ്നി മാറ്റി വെക്കുകയൊക്കെ ചെയ്തു
അപ്പം പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ തട്ടിപ്പുകളുമുണ്ട്. അതും അത് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് മാത്രമേ.
രജനീകാന്തിനോ?
അതെ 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 അത് പല തമാശയുണ്ട് അതിന് പുറകിൽ. അതായത് എൻ ഡി എയുടെ ഒപ്പം കഴിഞ്ഞ ഇലക്ഷനിൽ കോണ്ടസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും അദ്ദേഹം ഡി എം കെയുടെ ഫാമിലി, കരുണാനിധി ഫാമിലി പിടിക്കണ സിനിമയുടെ ഷൂട്ടിലായിരുന്നു. അത് വേറൊരു കാര്യം. അവിടെ വലിയ പൈസ വരണ ഒരു ഭാഗം, പൊളിറ്റിക്കൽ ഭാഗം വേറൊന്ന്, അതൊക്കെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെയാണ് കിടക്കുന്നത്. സങ്കീർണമാണ് അവിടെ. എത്ര വന്നാലും എം ജി ആർ രാഷ്ട്രീയത്തിറങ്ങിനോട് കരുണാനിധി ഫാമിലിക്ക് അല്ല, രജനീകാന്ത് ഇറങ്ങണ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഒരു നടനും പേരുള്ള നടനും വരുന്നത് താല്പര്യമില്ല. പിന്നെ തമിഴ്നാടിനെ പിടിച്ചൊലച്ച് കംപ്ലീറ്റ് നേടിയെടുക്കാൻ പറ്റിയ യഥാർത്ഥ ഒരു നടനിപ്പോൾ ഉണ്ടെങ്കിൽ അത് തലയാണ്, അജിത്ത്. അജിത്തിനോട് ഒരു വല്ലാത്ത അഭിനിവേശമാണ് അവിടുത്തെ ചെറുപ്പക്കാർക്ക്. അയാൾ സാഹസികനാണ്, ഡ്യൂപ്പില്ലാണ്ട് പത്ത് നിലയുടെ മുകളിൽ നിന്ന് ചാടും, റേസിങ്ങിലൊക്കെയാണ്. അയാൾ ഒരു ഷൂട്ടോ ഇല്ലെങ്കിൽ ഇതുപോലത്തെ സാഹസിക ഷൂട്ടോ റേസിങ്ങോ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് എല്ല് ഒടിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഒരു പ്രശ്നമല്ല.
പക്ഷെ വളരെ സനാതനിയായ ഒരു സിനിമാക്കാരൻ, ക്ഷേത്രങ്ങളിലൊക്കെ പോയി,
വളരെ സനാതനി, മിടുക്കൻ. അത് ഒരർത്ഥത്തിൽ പോയി തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഇപ്പം പറയുകയാണെങ്കിൽ വരും.
പാലക്കാടൊരു ക്ഷേത്രത്തിൽ സ്ഥിരം വരും.
അതെ, അങ്ങനെയാണ്. ഒരു മാത്രമല്ല, ഐഡിയൽ കുടുംബനാഥൻ, നല്ലൊരു ഭർത്താവ്, നല്ലൊരു അച്ഛൻ, ഇങ്ങനെ പോകുന്നൊരു വ്യക്തി, എല്ലാം കൊണ്ടും ഒരു മാതൃകയാണ്. ആകെയുള്ളത് പുള്ളി എക്സെൻട്രിക്കാണ്. കാരണം ഈ പറഞ്ഞ പോലെ അതീവ ധൈര്യശാലിയായിട്ട് സ്വന്തം ലൈഫോ ആരോഗ്യമോ ഒന്നും വകവയ്ക്കാതെ സാഹസികനാണ്. ഇങ്ങനത്തെ ഒരു വ്യക്തിയെ ആണ് തമിഴ്നാടിന് ഏറ്റവും ഇഷ്ടം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേറൊരു തീരുമാനം പുള്ളി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങില്ല എന്നായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ വിജയിൻ്റെ സാധ്യതകൾ തെളിയുന്നത്.
തല ഇല്ലാത്തതുകൊണ്ട്, തലയില്ലെങ്കിൽ വാലാടും.
വിജയ് തലയില്ലാത്തത് വാലാടും, അതെ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ വിജയ് സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ്. സത്യമായിട്ടും സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ്. സൃഷ്ടിച്ച സാഹചര്യത്തിന് പുറകിൽ ആരെന്നുള്ള ചോദ്യം മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ. ആദ്യ കാലഘട്ടങ്ങളിൽ വിജയ് ഒരു എന്തെങ്കിലും വാക്ക് പറയുമ്പോൾ അതിൽ വിജയനെതിരെ പ്രതികരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ the saffron politics എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒപ്പമുള്ള ആൾക്കാരും ഹിന്ദു വിശ്വാസികളൊക്കെ ആയിരുന്നു. വിജയാണെ ഇടയ്ക്ക് സ്വയം പറയും, വിജയ് ജോസഫ് എന്നൊക്കെ എന്ന ജോസഫ് വിജയ് എന്നൊക്കെയുള്ള ആ എന്നുള്ള ഒരു ഇത്.
അതെ, ജോസഫ് വിജയ് പെന്തക്കോസ്താണ് എന്നൊക്കെ.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഹിന്ദു, അമ്മ കൃഷ്ണനാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണ്. ഇനി വാട്ടർ ബി അദ്ദേഹം ഒരു ഐഡൻറ്റിറ്റി അവിടെ കാണിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇതിൽ നിന്ന് പിന്നെ രാഷ്ട്രീയ പ്രഖ്യാപനം. ആ സമയത്ത് രണ്ട് നടന്മാരാണ് രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയത്, കമലഹാസനും വിജയും.
കലാസും പരാജയപ്പെട്ടു.
കമലഹാസൻ്റെ പരാജയപ്പെട്ടു ക്ലീനായിട്ട്. പക്ഷേ വിജയ് അങ്ങനെയല്ല. വിജയിന് വിജയിക്കാനുള്ള ഫോർമുലയുണ്ട്. കാരണം തല വന്നിട്ടില്ല എന്നുള്ളതൊന്ന്, പാരമ്പര്യ പൊളിറ്റീഷ്യൻസിനെ തമിഴ്നാട്ടിൽ മടുത്തിരിക്കുന്നു എന്നുള്ളതൊന്ന്, ഡി എം കെയുടെ ഊതി വീർപ്പിക്കപ്പെട്ട ജനപിന്തുണ. യഥാർത്ഥത്തിൽ ഡി എം കെക്ക് പൂർണ്ണ പിന്തുണയില്ല. അവിടെ ജനപിന്തുണയുള്ള യഥാർത്ഥ കക്ഷി എ ഡി എം കെ ആണ്. എ ഡി എം കെ തോൽക്കാനുള്ള സാഹചര്യങ്ങൾ മുന്നേ വന്നുകൊണ്ടാണ് ഡി എം കെ പല ഇലക്ഷനിലും
എ ഡി എം കെ ഇപ്പോഴും വലിയ പാർട്ടിയാണോ നമ്മുടെ നാട്ടിൽ?
ആണ്. അതിന് പല കാരണമുണ്ട്, പറഞ്ഞുതരാം. ഒന്ന്, എം ജി ആർ ആത്മാർത്ഥമായിട്ട് വളർത്തിയെടുത്തൊരു പാർട്ടി പാർട്ടിയാണ്. എം ജി ആർ അന്ന് ഓരോ സ്ഥലത്ത് ആൾക്കാരെയൊക്കെ കാണാൻ ചെല്ലുമ്പോൾ പാവപ്പെട്ട ആൾക്കാരുടെ അദ്ദേഹത്തെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കും. പുള്ളിയുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ഒരു മലയാളിയാണെങ്കിലും ഇവിടുന്ന് കഷ്ടപ്പെട്ട് കേരളത്തിൽ നിന്ന് അവിടെ ചെന്ന് എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് കുറേ പൈസ പതിനായിരം രൂപ കൊടുത്തിട്ട് പോയി വല്ല ഹോട്ടലോ ചായക്കടയോ തുടങ്ങി ജീവിക്കുക. ഏഹ് പിന്നീട് പൈസ കൊണ്ടെത്താ, പക്ഷേ ഇപ്പം ഇതുമായിട്ട് ജീവിക്കുന്നു പറഞ്ഞ് അങ്ങനെ സപ്പോർട്ട് തരുന്നൊരു കാലമുണ്ട്. അദ്ദേഹം പണം കൊടുത്ത് ആൾക്കാരെ സഹായിക്കുമായിരുന്നു. പാവപ്പെട്ട സ്ത്രീകൾക്ക്, ആരുമില്ലാത്തവർക്ക്, മക്കൾ പോലും നോക്കാത്തവർക്ക് അമ്പത് രൂപ മാസം പെൻഷൻ ഏർപ്പെടുത്തിയ ഒരു കാലമുണ്ട്. ഇതിൽ നിന്നാണ് എ ഡി എം കെ വളരുന്നത്. എ ഡി എം കെക്കാർക്ക് അതുകൊണ്ട് തന്നെ പണം ചെലവാക്കേണ്ടടുത്ത് ചെലവാക്കണം എന്നുള്ള തോന്നലുള്ള ആൾക്കാരാണ്. ഇതിനാൽ തന്നെ എ ഡി എം കെയുടെ അണികൾ അവർ പെയ്ഡാണ്, ശമ്പളമുണ്ട്. അതിൽ പാർട്ടി ഭാരവാഹികൾ ശമ്പളമുണ്ട്. ഡി എം കെയിലെ സിസ്റ്റം ഇല്ലെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്, പക്ഷേ അപ്പുറത്തുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉറച്ച് പൊളിറ്റിക്സിൽ അവന് പേയ്മെൻ്റ് ഉണ്ട്, അവർ ഒപ്പം നിൽക്കും. ഇത് കൂടാതെ മറ്റൊന്ന്, ഒരു കാസ്റ്റ് പൊളിറ്റിക്സ് ഉണ്ട്. അത് നമ്മൾ പുറമേ നോക്കുമ്പോൾ അറിയില്ല, പക്ഷേ തമിഴ്നാട്ടിൽ ജാതി രാഷ്ട്രീയം ശക്തമാണ്. അടിസ്ഥാനമായിട്ട് ദ്രാവിഡ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു കൂട്ടം ജാതികളെയാണ്. അതിൽ ബ്രാഹ്മണം വരുന്നില്ല, ദളിതരും വരുന്നില്ല, ദളിതരുമില്ല, ആ
ഓ, ദളിതരുമില്ല, വണ്ണിയാർ പോലെയുള്ള ഈ ദളിതരെ ഏറ്റവും കൂടുതൽ പീ- പീഡിപ്പിക്കുന്ന പിന്നാക്ക സമുദായമായ വണ്ണിയാർ സമുദായക്കാരാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതുപോലെ പല ഉണ്ട്, ഇതുപോലെ പലരും ഉണ്ട്. അപ്പം പ്രമുഖ ദ്രാവിഡ സമുദായങ്ങളായിട്ടുള്ള ഗൗണ്ടർ, മറവർ, കള്ളർ, വണ്ണിയർ തുടങ്ങിയിട്ടുള്ളവരൊക്കെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. മുതലിയാർ പോലുള്ള അങ്ങനെ കുറേ ഗ്രൂപ്പുകളുണ്ട് ഇതിനകത്ത്. പിന്നെ വെള്ളാളപ്പിള്ളമാർ, ഇങ്ങനെ അനേകം ടൈപ്പുണ്ട്. പക്ഷേ ഈ അവിടെ എല്ലാവരെയും പിന്നോക്കത്തിലിട്ടങ്ങനെ.
ഇവരെല്ലാം പിന്നാക്കക്കാരാ.
അതായത് ഗൗണ്ടർ എന്ന് പറഞ്ഞാൽ പാലക്കാട്ടെ കുറേ മേനോന്മാരെ വാസ്തവത്തിലൊക്കെ ഗ്രൗണ്ടർ ഗൗണ്ടർ പശ്ചാത്തലമുണ്ട്. അതിർത്തിക്ക് അപ്പുറത്ത് ഗൗണ്ടർ കുടുംബങ്ങളാണ് ബന്ധം, ഇപ്പുറത്ത് അവർ മേനോൻ ഫാമിലീസുമായിരിക്കാം. പക്ഷേ ഗൗണ്ടർമാരും ഒ ബി സി ആയിട്ടാണ് അവിടെ, ഞാൻ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരെയും അവിടെ ദ്രാവിഡ ഇതിനെ ഒ ബി സി പെടുത്തി, അതെന്തെങ്കിലും ആട്ടെ. പക്ഷേ ദ്രാവിഡ പൊളിറ്റിക്സാണ് അവിടെ. അതിൽ ഈ ഗൗണ്ടർ, കൗണ്ടർ എന്ന് പറയും, ഗൗണ്ടർ എന്ന് പറയും, അവരും മറവർ, ഈ രണ്ട് ഗ്രൂപ്പും ചേരുന്നതാണ് എ ഡി എം കെയുടെ പൊളിറ്റിക്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ കൊങ്കുനാട് മേഖല ഗൗണ്ടർമാരുടെ പ്രധാന മേഖലയാണ്. കോയമ്പത്തൂർ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെ മഴനാട്, സേലം മേഖല, പിന്നെ തെക്കോട്ട് തെക്കൻ തമിഴ്നാട് മറവന്മാരുടെ ഏരിയ ആണ്. ഈ ഏരിയയാണ് ഇവരുടെ ശക്തി കേന്ദ്രം. ഈ മധ്യ തമിഴ്നാട് വിട്ടിട്ട് വടക്കോട്ടാണ് ഡി എം കെയുടെ ശക്തി കേന്ദ്രം. അതിനകത്തിൽ അതിൽ തന്നെ പി എം കെ പോലുള്ള പാട്ടാളി മക്കൾ കച്ചി എന്നൊക്കെ പറഞ്ഞാൽ വണ്ണിയർ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ആ മേഖലയിൽ അവർ ശക്തമാണ്. ഇങ്ങനെയാണ് ഇത് കിടക്കുന്നത്. കാസ്റ്റ് പൊളിറ്റിക്സിലല്ല ഡി എം കെ നിൽക്കുന്നത്. ഡി എം കെയിൽ എല്ലാ കാസ്റ്റിലും പെട്ട ആൾക്കാരുണ്ട്, എല്ലാ മതത്തിലും പെട്ടവരുണ്ട്. പിന്നെ റിലീജിയൻസ്, അവിടെ ക്രിസ്ത്യൻസും മുസ്ലിംസും ഒക്കെ നോക്കുകയാണെങ്കിൽ അവരും പൊതുവിൽ ഇതിൽ ഓരോന്നിൻ്റെ ഒപ്പമുണ്ട്. എങ്കിലും ചില കാലഘട്ടങ്ങളിൽ എ ഡി എം കെയും ചില കാലഘട്ടങ്ങളിൽ ഡി എം കെയും പിന്തുണച്ച് പോകുന്ന പോലെയാണ് ഇവരുടെ പൊളിറ്റിക്സ് മുന്നോട്ട് പോയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒപ്പം അല്ലായിരുന്നു എ ഡി എം കെ ഉണ്ടായിരുന്നത്, S D P I A D M കെയുടെ ഒപ്പമായിരുന്നു. ഇങ്ങനെയുള്ളൊരു പ്രതിഭാസം കണ്ടതാണ്. പക്ഷേ എന്നിട്ടും വിജയിച്ചില്ല, വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രത്യേകതരം പൊളിറ്റിക്സാണ് തമിഴ്നാട്ടിൻ്റെ. ആ പൊളിറ്റിക്സിൽ ഇവർക്ക് രണ്ട് കൂട്ടർക്ക് ഏതാണ്ട് കേരളം പോലെ രണ്ട് മുന്നണി എന്ന് പറഞ്ഞ പോലെ ഏതാണ്ട് തുല്യമാണ് വോട്ട് വിഹിതം. പക്ഷേ ഇവർ രണ്ടുപേരും ഉണ്ടാക്കിയിരിക്കുന്ന മുന്നണികൾ, അതിനകത്ത് മുന്നണി മുൻതൂക്കം ഇപ്പോൾ ഡി എം കെക്കാണ്. ഈ മുന്നണി മുൻതൂക്കത്തിൽ ആണ് അവർ ജയിച്ചു കയറുന്നത്. ഇത് മാറണമെങ്കിൽ വരുന്ന ഇലക്ഷനിൽ എ ഡി എം കെക്ക് അഞ്ചോ ഏഴോ ശതമാനം വോട്ടുള്ള ഒരു പാർട്ടി ഇപ്പുറത്തേക്ക് വരണം.
ഒരു പാർട്ടി
അതാണ് അവിടുത്തെ അവസ്ഥ.
ഇനി അതല്ല എങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ശതമാനം വോട്ടുകളെ വിഘടിപ്പിച്ച് പോകാൻ പറ്റിയ ഒരു പാർട്ടി മൂന്നാം മുന്നണിയായിട്ടായാലും വരണം. ഇങ്ങനെ വന്നാലും മതി. കഴിഞ്ഞ രണ്ട് ഇലക്ഷൻസിലും, പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വൻ പരാജയമാണ് എ ഡി എം കെ നേരിട്ടത്. അപ്പോൾ ബി ജെ പി ഒന്നര ശതമാനം വോട്ടിൽ നിന്ന് അണ്ണാമലയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് ശതമാനത്തിലേക്ക് വോട്ട് വർദ്ധിപ്പിച്ചു. പക്ഷേ അപ്പോൾ പ്രധാനമായിട്ട് D M K A D M K പക്ഷത്തെ വോട്ടാണ് ഈ പോയത്.
അതെ,
കാരണം വിശ്വാസി ഹിന്ദുക്കൾ കൂടുതൽ എ ഡി എം കെയിലാണ്.
ബി അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തത്.
നം അതെ, നമ്മളീ കാണുന്ന ചന്ദനം തൊട്ട ഹിന്ദുക്കൾ തമിഴ്നാട്ടിലെ അവർ എ ഡി എം കെയുടെ ആൾക്കാരും നിരീശ്വരവാദവും കമ്മ്യൂണിസവും ഒക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഡി എം കെ പക്ഷത്തുമാണ്. അപ്പോൾ വിശ്വാസി ഹിന്ദുക്കൾ അണ്ണാമല കാര്യമായിട്ട് മുരുകൻ്റെ ഭക്തിയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. അതുകൊണ്ട് തന്നെ മുരുക വേൽ യാത്ര തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗ്രാമങ്ങളിൽ തമിഴ് ഹൃദയങ്ങളെ സ്പർശിച്ച് ഏറ്റവും കൂടുതൽ തമിഴർക്ക് കുലദൈവമായിട്ടുള്ള ആൾക്കാർക്കുള്ള കുലദൈവമായിട്ടുള്ള മുരുകൻ എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ മുരുകനോടുള്ള അഗാധ ബന്ധം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിന്നുകൊണ്ടും ഹിന്ദു വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടും ഏറ്റവും അവസാനം തമിഴ് ഹിന്ദു വിഷയത്തെ ശ്രീലങ്കയിലെ അതും കൂടെ അഡ്രസ്സ് ചെയ്ത് വന്നപ്പോഴത്തേക്കും പതിനൊന്ന് ശതമാനം വോട്ട് ബി ജെ പിക്ക് വന്നു. കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചത്. പിന്നെ അദ്ദേഹത്തെ മാറ്റേണ്ടി വന്നു. കാരണം എ ഡി എം കെ ആയിട്ട് ശക്തമായ അഭിപ്രായ വ്യത്യാസമായിരുന്നു അണ്ണാമലയ്ക്കുണ്ടായിരുന്നത്. ആ അണ്ണാമലയെ വെച്ചുകൊണ്ട് പിന്നെ എ ഡി എം കെ ആയിട്ട് സഖ്യം പറ്റില്ല. അപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർക്ക് പുറമേ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് എ ഡി എം കെയും ബി ജെ പിയും തമ്മിൽ വോട്ട് സ്പ്ലിറ്റായി, ഇതുകൊണ്ട് വലിയ പരാജയമുണ്ടായി. അപ്പോൾ എൻ ഡി എ അവിടെ വേണമെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു. ആ വോട്ടുകൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ കാര്യമുള്ളൂ. പ്ലസ് ഇതിൻ്റെ പുറമെ ഒരുപക്ഷെ സ്പ്ലിറ്റ് ആവുകയും വേണം.
അപ്പുറത്തെ കുറച്ച് സ്പ്ലിറ്റ് ആവുകയും വേണം
അപ്പോൾ അങ്ങനെ സ്പ്ലിറ്റ് ആവണമെങ്കിൽ അതിന് പറ്റിയ ഒരാളാണ് വിജയ്.
വിജയ്.
അതുകൊണ്ട് വിജയ്ക്ക് മുന്നിൽ
അപ്പോൾ വിജയെ ഈ പറഞ്ഞ പോലെ റെഡിയാക്കി ആരെങ്കിലും ആരോ ഇറക്കിയതാണ് എന്ന് വേണം പറയാം.
അതെ
ഡി എം കെ മുന്നണി പൊളിയണം എന്ന് പറയും താല്പര്യമുള്ള ഒരാൾ.
എന്ന് പറഞ്ഞ താല്പര്യമുള്ളവരെ ഇറക്കിയതായിരിക്കും.
അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിയുടെ ബുദ്ധി ആണ്.
ബുദ്ധി ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചോദ്യം ഇത്രയേ ഉള്ളൂ, വിജയ് ഒരു എ എ പി ആകുമോ അതോ നിതീഷ് കുമാർ ആകുമോ?
ആ ആം ആദ്മി പാർട്ടി
ഇതാണ് ചോദ്യം. എ എ പി ആകുമോ അതോ നിതി നിതീഷിൻ്റെ പാർട്ടി ആകുമോ എന്നുള്ളതാണ്. എ എ പി ആണെങ്കിൽ സ്ഥിരമായിട്ട് ബി ജെ പിയെ ഫാസിസ്റ്റുകൾ, അഴിമതിക്കാർ, വോട്ട് ചോരി എന്നൊക്കെ വിളിച്ചങ്ങ് മാറി നിന്നാൽ മതി. നിതീഷ് ആവണമെങ്കിൽ നേരിട്ട് ആ ഒവൈസി ചെയ്യുന്ന പോലെ ഇങ്ങനെയൊക്കെ ഇവർ ഇവരൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ നിൽക്കുക, വോട്ട് സ്പ്ലിറ്റാക്കി മാറ്റുക.
ഒവൈസി ചെയ്യുന്ന പോലെ
സ്പ്ലിറ്റാക്കി മാറ്റിയാൽ ഗുണമുണ്ടെങ്കിൽ. പക്ഷേ ഒരു കാര്യം ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അനേകം ചെറുപ്പക്കാരുടെ വോട്ട് രാഷ്ട്രീയ ഭേദമന്യേ വിജയ് കൊണ്ടുപോകും. അതിൽ എ ഡി എം കെയുടെ ഡി എം കെയുടെ ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല,
ആർക്കെത്ര വരെ നഷ്ടം വരും എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഇത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടി വരും. ഇത് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ഒരു ഇലക്ഷൻ നടക്കണം. അതിനു മുമ്പ് ഡയറക്റ്റ്ലി ഇപ്പം പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അല്ല, ഇവിടെ ഈ നാട അസാധ്യമെന്ന് പറയുന്നതാണ് വിജയെക്കുറിച്ച് നമ്മൾ കുറേ കാലം ഇങ്ങനെ കേട്ടിരുന്നില്ല.
ഉവ്വ്,
പിന്നീട് വിജയിയുടെ അച്ഛൻ പലതവണ പറഞ്ഞു വിജയ് വരും വരും, അപ്പോൾ വിജയ് അത് നിഷേധിക്കുകയായിരുന്നു.
വരും വരും, അതെ ഉവ്വ്.
ഇപ്പം തലയെക്കുറിച്ചാണെങ്കിൽ തല വരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു പക്ഷേ വിജയിയുടെ കളി വല്ലാതെ കൂടിപ്പോയാൽ വിജയിയുടെ തലയെടുക്കാൻ സാക്ഷാൽ തല തന്നെ വന്നുകൂടെ?
വരൺ വരാവുന്ന സാഹചര്യങ്ങൾ എന്തും പൊളിറ്റിക്സിൻ്റെ അനിർവചനീയതയിൽ സംഭവിക്കാം. പക്ഷേ തലയുടെ സ്വഭാവം വെച്ചിട്ടാണ് കുഴപ്പം. പുള്ളിക്ക് ഇഷ്ടമുള്ള കുറേ ഡൊമൈൻസും താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഡൊമൈനായിട്ട് അദ്ദേഹം പൊളിറ്റിക്സ് കാണുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. എങ്കിലും ഇപ്പോൾ ബി ജെ പി പലപ്പോഴും അസാധ്യത്തെ സാധ്യമാക്കിയിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ സാധ്യമാക്കണമെങ്കിൽ ചിലപ്പോൾ മോഡിയോ
അല്ല, വിജയേക്കാളും ബി ജെ പിക്കും സ്വീകാര്യൻ തലയായിരിക്കും.
സ്വീകാര്യം തലയായിരിക്കും,
തലയ്ക്കും ഏറ്റവും സ്വീകരിക്കാവുന്ന party J P ആണ്.
party B J P തന്നെയായിരിക്കും. അതെ, അത് അദ്ദേഹം അങ്ങനെ ചിന്തിച്ചാൽ. പക്ഷേ ആളൊരു എക്സെൻട്രിക്കാണ്, ബേസിക് കുഴപ്പം അതാണ്. ഒരു സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആൾ എക്സെൻട്രിക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന് ബൈക്ക് ഓടിച്ച് തന്നെത്താൻ എവിടെയെങ്കിലുമൊക്കെ ഹിമാലയത്തിലോ എവിടെയെങ്കിലുമൊക്കെ പോകണം, തിരിച്ചു വരണം. ഷൂട്ടിലാണെങ്കിൽ സാഹസിക രംഗങ്ങൾ ഡ്യൂപ്പിനെ വയ്ക്കാണ്ട് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ത്രില്ലുകൾ അതിലൊക്കെയാണ്. അദ്ദേഹത്തിന് ഈ ത്രില്ല് പൊളിറ്റിക്സ് എന്നുണ്ടാകുമെങ്കിൽ മാത്രമേ അദ്ദേഹം പൊളിറ്റിക്സ് കയറി പിടിക്കുകയുള്ളൂ. പക്ഷേ അദ്ദേഹം ഒരു ത്രില്ലെന്നവിടെ കാണുന്നോ അന്ന് കയറി പിടിച്ചിരിക്കും, അന്ന് രാഷ്ട്രീയം മാറും.
അന്ന് തമിഴ്നാട് രാഷ്ട്രീയം മാറും.
അപ്പം പ്രശ്നം ഇതാണ്, അദ്ദേഹത്തിന് വേറെ ആർക്കും ആ ത്രില്ലല്ല. നമ്മളെ സംബന്ധിച്ച് പൊളിറ്റിക്സ് മറ്റു പലതുമായിരിക്കും.
അതെ അതെ.
ഇയാൾക്ക് ജീവിതം ഒരു ത്രില്ലാണ്. അപ്പം എന്നാണ് പുള്ളി ആ ത്രില്ലെ കയറി കൈവയ്ക്കുന്നത് അന്ന് കളി മാറും.
അന്ന് വിജയുടെയും മറ്റേ സ്റ്റാലിൻ്റെയും കട പൂട്ടും.
എല്ലാവരുടെയും കട മൊത്തം പൂട്ടും. സത്യം പറഞ്ഞാൽ ആരുടെയൊക്കെ കട പൂട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അല്ല, അത്ര വിപുലമായ ഒരു ബേസാണോ തലയ്ക്കുള്ളത്?
അതെ, ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടമുള്ള, കാരണം പുള്ളിക്ക് ജാടയില്ല, നാട്യങ്ങളില്ല. അദ്ദേഹം ഡൈ ചെയ്യാൻ തയ്യാറല്ലല്ലോ. ഏത് നടനാണ്.
രജനീകാന്തും അങ്ങനെയാണ്.
ആ രജനീകാന്ത് പക്ഷേ ഒരു കാര്യമുണ്ട്, അത് ഓപ്പർച്യൂണിസ്റ്റിക്കലി ഡൈ ചെയ്യും. അത് എപ്പോഴാണോ ഡൈ ചെയ്യേണ്ട സമയം അന്നേരം ചെയ്യും, അത് ചെയ്യാതിരിക്കും, അതെല്ലാം മാറി മറിഞ്ഞും വരും. ഇയാളങ്ങനെയൊന്നുമല്ല.
തല എപ്പോഴും തല നരച്ച തലയായിട്ടാണ് കാണുന്നത്.
പുള്ളിക്ക് അതെ നാട്യങ്ങൾ ആര് ചേരാ, അത് പുള്ളിക്ക് നാട്യങ്ങളില്ല, ആത്മാർത്ഥതയുണ്ട്. അദ്ദേഹം എന്താണോ അതാണ് പുള്ളിയുടെ ത്രില്ലുകളും കാര്യങ്ങളും ഒക്കെ.
അത് ജെൻറ്റിൽമാനാണ്.
സിനി അതെ, പിന്നെ അഭിനയം സിനിമയിൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
അതാണ് അത് തമിഴർക്കത് ഇഷ്ടമാണ്. അതായത് തമിഴ് ചെറുപ്പക്കാർക്ക് ഇതൊരു പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. വിജയനേക്കാളും ഫാൻ ബേസ് വാസ്തവത്തിൽ എന്ന് വെച്ചാൽ ഈ ഫാൻ കൂടുതൽ ഒരു പക്ഷേ വിജയനുണ്ടാവും, പക്ഷേ ആൾക്കാർ ഉള്ളുകൊണ്ട് ഇഷ്ടപ്പെടുന്നത് തലയാണ് എന്നൊന്ന് അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
തലയ്ക്കാണല്ലേ.
നല്ലൊരു കുടുംബനാഥൻ, നല്ലൊരു അച്ഛൻ, നല്ലൊരു അഭിനേതാവ്, നല്ലൊരു വ്യക്തി. ഇതിനപ്പുറത്തേക്ക് സത്യസന്ധനായ, അതുപോലെ തന്നെ ആരെയും സഹായിക്കാൻ പുള്ളിക്ക് മടിയൊന്നുമില്ല. പുള്ളി വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കൂല. തമിഴർക്കറിയാം അദ്ദേഹം ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ചാരിറ്റി ഒരിടത്തും പരസ്യപ്പെടില്ല, നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് ഇങ്ങനെ പലതും വെച്ചിട്ട് കുറച്ചുകൂടെ മാതൃകയായിട്ട് അവർ കാണുന്നത് തലയാണ്. ഇതാണ് അതിന് കാരണം. കുറച്ചുകൂടെ മാതൃകയായിട്ട് കാണുന്നത് തലയാണ്. മറ്റേത് പൊളിറ്റിക്കൽ അംബീഷനുള്ള ഒരാൾ അത്ര എത്ര മാതൃകയാവും, അംബീഷൻ ഇല്ലാത്ത ആളാണ് മാതൃക എന്നുള്ളതുകൊണ്ടാണ്.
ഏതായാലും തമിഴ്നാട് രാഷ്ട്രീയം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അനിർവചനീയമായ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട് തമിഴ്നാട് എപ്പോഴും.
അല്ല, സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ,
അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തമിഴ്നാട്ടിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാവുന്ന ആൾ ഒരുപക്ഷെ അമിത്ഷാ മാത്രമായിരിക്കും.
അമിത്ഷാ മാത്രമായിരിക്കും, അതൊരു സത്യമാണ്. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും എന്ത് സംഭവിക്കുന്ന അങ്ങേർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അതാണ് അതാണ് വാസ്തവം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ, ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.